ഏവർക്കും സ്വാഗതം, നമസ്കാരം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്തുള്ള ചില വാക്യങ്ങൾ വായിച്ച് അതിൻ്റെ അർത്ഥം എന്ത് എന്ന് അല്പം ഏവരുമായി ചേർന്ന് അന്വേഷിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ വളരെ പരിമിതമായ ഉദ്ദേശം. ഞാൻ ആ ഭാഗം വായിക്കട്ടെ. മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുൻപിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പീൻ, അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിൻ്റെ മുമ്പിൽ കാഹളമൂതിക്കരുത്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിൻ്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലങ്കൈ ചെയ്യുന്നത് എന്ത് എന്ന് ഇടങ്കൈ അറിയരുത്. രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഇത് നമുക്ക് വളരെ പരിചിതമായ ഒരു ഭാഗമെങ്കിലും അതിൻ്റെ ആത്മീകമായ മർമ്മം എന്താ എന്ന് കുറച്ചുകൂടെ സ്പഷ്ടമായി മനസ്സിലാക്കുന്നത് പ്രയോജനപ്പെടും എന്നതുകൊണ്ടാണ് ആ ഒരു ശ്രമത്തിന് ഞാനിപ്പോൾ മുതിരുന്നത്. നമുക്ക് രണ്ട് വിധത്തിലുള്ള പ്രചോദനങ്ങൾ പ്രാപിപ്പാൻ ഇടയുണ്ട്, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള മോട്ടിവേഷൻസ്. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന ഒരു ചോദ്യം ഉദിക്കും. അതിനാണ് നമ്മൾ ഉദ്ദേശം അല്ലെങ്കിൽ മോട്ടിവേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻറ്റൻഷൻ. ഏത് താല്പര്യത്തോടെ, ഏത് ലക്ഷ്യം ലാക്കാക്കി, എന്തിനു വേണ്ടി ചെയ്യുന്നു, ഇതിനെപ്പറ്റി ഒരു വ്യക്തത ആവശ്യമാണ്. ഇത് വളരെയധികം നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉള്ളടക്കത്തെയും അതിൻ്റെ അർത്ഥത്തെയും നന്നേ ബാധിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ നാം ആർക്കെങ്കിലും 100 രൂപ ദാനമായി കൊടുക്കുന്നു എന്ന് വിചാരിക്കാം. അത് കൊടുത്തിട്ട് പോയി മറ്റുള്ളവരുടെ മുൻപിൽ അതിനെപ്പറ്റി ഒരു അവകാശവാദം, ഞാനിങ്ങനെ ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോൾ ഒരുത്തൻ അങ്ങനെ നിൽക്കുന്നു കണ്ടപ്പോൾ വല്ലാതെ എനിക്ക് സങ്കടം തോന്നി, വയറൊക്കെ ഒട്ടി കണ്ണൊക്കെ കുഴിഞ്ഞ്, ഞാൻ പറഞ്ഞു, നീ പോയി ആഹാരം കഴിച്ച് 100 രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ, അങ്ങനെ മറ്റുള്ളവരോടിത് അറിയിച്ച് അവരുടെ മനസ്സിൽ എന്നെപ്പറ്റി അല്പം ഒരു നല്ല ധാരണ ഉണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ഞാൻ ആ പാവപ്പെട്ട മനുഷ്യനെ സഹായിച്ചതെങ്കിൽ ആ സഹായം അവനെ സഹായിക്കുന്നതിനേക്കാൾ എന്നെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് എന്നത് സാമാന്യ ബുദ്ധിക്ക് വെളിപ്പെട്ട് വരുന്ന കാര്യമാണ്. എന്നാൽ അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടു, അവനെപ്പറ്റി സഹാനുഭൂതി ഞാൻ അനുഭവിച്ചു. ആ സഹാനുഭൂതി ഞാൻ അനുഭവിക്കാൻ കാരണം ആത്മീയമായ പരിഗണനയിൽ ഞാനും അവനും വലിയ ഒരു കുടുംബത്തിൻ്റെ അംഗങ്ങളാണ്. ഈ കുടുംബത്തിൻ്റെ തലവൻ സ്വർഗസ്ഥനായ പിതാവാണ്. കർത്താവായ യേശുക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന അനുസരിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അങ്ങനെ വരുമ്പോൾ വഴിയിൽ നിൽക്കുന്ന, വിശന്ന് പൊരിഞ്ഞു നിൽക്കുന്ന ആ മനുഷ്യനും എൻ്റെ സഹോദരനാണ്. അതുകൊണ്ട് അവൻ്റെ വിശപ്പിൻ്റെ നേരെ കണ്ണടയ്ക്കുവാൻ എനിക്ക് അവകാശമില്ല. ഞാൻ ഈ വഴിയെ ഒരു പക്ഷേ വരാനിടയായത് ദൈവത്തിൻ്റെ നീതിയെ സാക്ഷീകരിക്കുന്നതിനായിരിക്കാം എന്ന കരുതലിൽ ഞാനവന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന 100 രൂപ കൊടുത്തു. അതിൻ്റെ അർത്ഥം, അതിൻ്റെ രുചി വേറൊന്നാണ്. ഈ വ്യത്യാസം ആത്മീയതയിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ് എന്നതാണ് യേശു ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഏത് ലക്ഷ്യത്തോടെ എന്തിനെ ലാക്കാക്കിയാണ് നിങ്ങൾ ചെയ്യുന്നത്, എന്തായാലും ചെയ്യുന്നത്, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും. പ്രത്യേകിച്ച് നന്മയാണ്. നമ്മൾ നന്മ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരുടെ കണ്ണിലത് പെടണമെന്ന് നാം താല്പര്യപ്പെടുന്നത്. തിന്മ ചെയ്യുമ്പോഴെപ്പോഴും രഹസ്യമായിട്ടാണ് നാം ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് ഇവിടെ കർത്താവായ യേശുക്രിസ്തു നാം ദാനധർമ്മം ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തെയാണ് പ്രതിപാദിക്കുന്നത്. ഇവിടെ നാം പൊതുവായി മനസ്സിലാക്കേണ്ട ഒരു തത്വം, നാം ഈ ലോകത്തിൽ വസിക്കുന്നു, നാം ഈ ലോകത്തിലാണ് വളർന്നു വന്നത്. നമുക്ക് ലഭിച്ച പരിശീലനവും നാം പ്രാപിച്ച താരിപ്പുകളും നാം ഇപ്പോൾ വെച്ച് പുലർത്തുന്ന കാഴ്ചപ്പാടും നമ്മുടെ വികാരങ്ങളും താല്പര്യങ്ങളും എല്ലാം ലോകമയമാണ്. ലോകത്തിൻ്റെ സ്വഭാവം എപ്പോഴും എനിക്ക് എന്ത് പ്രാപിപ്പാൻ കഴിയും എന്നുള്ളതാണ്. ഞാൻ കൊടുക്കുമ്പോഴും അതുകൊണ്ട് എനിക്കെന്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മീനെ ചൂണ്ടയിട്ട് പിടിക്കുന്നത്. മീനിന് ആഹാരം കൊടുക്കുന്നു എന്ന പ്രഹസനത്തിൽ ചൂണ്ടയുടെ അറ്റത്ത് വിരലിനെയൊക്കെ കോർത്ത് വെള്ളത്തിലിടുന്നു. പാവം മീൻ വിചാരിക്കും, നല്ല മനുഷ്യർ, അവരെനിക്ക് എൻ്റെ വിശപ്പടക്കാനായിട്ട് ഇത്രയും ക്ലേശിച്ച് വിരയൊക്കെ പിടിച്ച് അതും എൻ്റെ അടുത്ത് കൊണ്ട് തരുന്നു എന്ന സന്തോഷത്തോടെ കഴിച്ച് അവർക്ക് ഒരു thank you പറഞ്ഞ് എനിക്ക് പോകാം എന്ന് വിചാരിച്ച് അത് അതിനെ കൊത്തുന്നു. അതോടുകൂടെ അത് നമ്മുടെ ഭക്ഷണമായി മാറുന്നു. അപ്പം മീന് ആഹാരം കൊടുത്തത് എന്തിനാണ്? മീനെ നമ്മുടെ ആഹാരമാക്കാനാണ്.
ഈ ഒരു പ്രാകൃത മർമ്മം മനുഷ്യ സ്വഭാവത്തിൻ്റെ സഹജമാണ്. മനുഷ്യ സഹജമായ സ്വഭാവത്തിൻ്റെ ഒരു അനിവാര്യ ഘടകമാണിത് എന്ന് യേശു പറയുകയാണ്. ഇത് ആത്മീയമായി നോക്കുമ്പോൾ പ്രാകൃതമായ ഒരു അവസ്ഥയാണ്. ലൗകികമായി നോക്കുമ്പോൾ ഇതാണ് മിടുക്ക്. പക്ഷേ ആത്മീയമായി നോക്കുമ്പോൾ ഇത് വാസ്തവത്തിൽ നാം അതിനെപ്പറ്റി നാം ലജ്ജിക്കേണ്ടതാണ്. ഈ ഒരു വലിയ വ്യത്യാസമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം എന്നതാണ് യേശു പറയുന്നത്. ഇനിയും കുറച്ചുകൂടെ നാം മുൻപോട്ട് ചിന്തിക്കുമ്പോൾ നാം ഇതുവരെ ലഭിച്ച ലോകത്തിൽ നിന്ന് ആര് പ്രാപിച്ചാലും സംഭവിക്കുന്ന ഈ ഒരവസ്ഥ നാം ഇവിടെ പരിശീലിപ്പിക്കപ്പെട്ടതുകൊണ്ട് ചെറുപ്പം മുതലേ അറിഞ്ഞും അറിയാതെ നാം പ്രാപിച്ചിരിക്കുന്ന ആ ധാരണകൾ, മറ്റുള്ളവർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് കണ്ട് പഠിച്ച വിധങ്ങൾ, ഇവയൊക്കെ വെച്ച് നോക്കുമ്പോൾ നാം എന്തെങ്കിലും നന്മ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് നമുക്ക് തോന്നുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ലക്ഷ്യവും ഈ ലോകത്തിൻ്റെ പരിധിയിൽ മാത്രം തങ്ങി നിൽക്കുന്നതാണ്. അത് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ട, എപ്പോഴും കരുതേണ്ട ഒരു തത്വം തന്നെയാണ്. നാം എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ, നന്മയാണെങ്കിലും സാധാരണ ചുമതല നിർവഹിക്കുന്നതാണെങ്കിലും ദാനധർമ്മം ചെയ്യുന്നതാണെങ്കിലും എന്ത് പ്രവൃത്തി ചെയ്താലും ആ പ്രവൃത്തി ചെയ്യാനായി നാം നമ്മുടെ ഇച്ഛാശക്തിയെ ഉണർത്തുമ്പോൾ will power എന്ന് പറയും. അത് ആ അവസ്ഥയെ ബാധിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ഘടകം എന്താണ്? അത് ഭൗതികമാണോ അതോ അതിനപ്പുറത്തുള്ള എന്തെങ്കിലുമാണോ? ഇതിനെപ്പറ്റി നമുക്ക് വ്യക്തതയുണ്ടാകണം. നാം ഭൗതികമായ പരിഗണനയിൽ മാത്രം നമ്മുടെ ഇച്ഛാശക്തിയെ പ്രവർത്തിപ്പിക്കുമ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തി ദൈവികമാണ് എന്ന ലേബൽ അതിലുണ്ടായാലും അത് വെറും ഭൗതികമായ ഒരു പ്രവർത്തനം തന്നെയാണ്, അതിനാത്മീകമായ ഒരു അർത്ഥവുമില്ല എന്നതാണ് യേശു വ്യക്തമാക്കുന്നത്. ഇത് താത്വികമായി വളരെ മഹനീയമായൊരു വെളിപ്പെടുത്തലാണ്. ഇത് ഫിലോസഫേഴ്സ് പിൽക്കാലങ്ങളിൽ ഇതിനെപ്പറ്റി വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഞാൻ അവരുടെയൊക്കെ പേര് പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്നാൽ യേശു പറയുന്നത് എന്താണ്? നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും, സാധാരണ നിങ്ങൾ ജോലി സ്ഥലത്ത് പോയി സേവനം ചെയ്യുന്നു, ഭവനത്തിൽ സേവനം ചെയ്യുന്നു, സമൂഹത്തിൽ നിങ്ങളൊരു നിലപാടെടുക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നു, എന്ത് ചെയ്താലും അത് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ ഇച്ഛാശക്തിയെ നിയന്ത്രിക്കേണ്ടത് ഈ ലോകത്തിൻ്റെ മർമ്മങ്ങളും ഘടകങ്ങളും പ്രതീക്ഷകളുമല്ല. പിന്നെയോ ഈ ലോകത്തിനതീതമായ അഭൗമമായ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഒരു ലോകമുണ്ട്. ആ ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ അതിൻ്റെ എല്ലാറ്റിൻ്റെയും ആകത്തുകയ ദൈവമെന്ന് പറയുന്ന സങ്കല്പം, അതിനെ മാത്രം ആശ്രയിച്ചായിരിക്കണം നിങ്ങളിപ്രകാരം പ്രതികരിക്കുന്നത്, നിങ്ങളുടെ ഇച്ഛാശക്തി പ്രവർത്തിപ്പിക്കേണ്ടത് എന്നാണ് യേശു പറയുന്നത്. ഇനി നമുക്കത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് ഒരു ചെറിയ ഉദാഹരണം പരിഗണിച്ചാൽ കൂടുതൽ സഹായമാകും. നമുക്ക് സുപരിചിതമായ യേശു പഠിപ്പിച്ച നല്ല ശമര്യക്കാരൻ്റെ ഉപമ. അവിടെ ഒരു മനുഷ്യൻ കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ട് മൃതപ്രായനായി കിടക്കുകയാണ്. അവിടെ പുരോഹിതൻ വന്നു, ലേവ്യൻ വന്നു. അതിനെപ്പറ്റി എനിക്കൊന്നും ഈ തൽക്കാലം പറയാനില്ല. നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ആ ശമര്യക്കാരനെ മാത്രം ശ്രദ്ധിക്കാം. അവൻ അതിലെ വരികയാണ്. ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകുമെന്നും ഇങ്ങനെ ഒരു വ്യക്തിയെ അവൻ്റെ വലിയ അപകടാവസ്ഥയിൽ നിസ്സഹായാവസ്ഥയിൽ കണ്ടുമുട്ടുമെന്നും അവനോട് ഇപ്രകാരമൊക്കെ പ്രതികരിക്കണമെന്നും മുന്നമേ കണ്ടുകൊണ്ടല്ല ആ മനുഷ്യൻ അവൻ്റെ ദൈനംദിന ചര്യകൾ ചെയ്യാനായി അവൻ്റെ കച്ചവടം നടത്താനായിട്ട് അവൻ പതിവ് പോലെ ഇറങ്ങി തിരിച്ചതാണ്. വന്നപ്പോൾ ആകസ്മികമായ വഴിയിൽ ഈ ഒരു ദൃശ്യം കണ്ടു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, അവിടെ ഈ ശമര്യക്കാരനും മുറിവേറ്റ് കിടക്കുന്ന ആ പഥികനും യാത്രക്കാരനും മാത്രമേ ഉള്ളൂ. അവൻ ചെയ്യുന്ന സൽപ്രവൃത്തികൾ കണ്ട് അവനെ പുകഴ്ത്തുവാനോ അവൻ്റെ നന്മയ്ക്ക് വേണ്ടി കൈയടിക്കുവാനോ അല്ലെങ്കിൽ എൻ്റെ ഈ സൽപ്രവൃത്തി കണ്ട് നാളെ മീഡിയ റിപ്പോർട്ട് വരും എന്ന് പ്രതീക്ഷിക്കുവാനോ അവിടെ യാതൊരു വഴിയുമില്ല. അങ്ങനെ ഒരു നന്മ ചെയ്തതുകൊണ്ട്, നന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണ അവസ്ഥയിലല്ല, കള്ളന്മാർ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. അതിൽ അവിടെ കൂടുതൽ സമയം ചിലവഴിച്ചാൽ താനും ആക്രമിക്കപ്പെടും. കള്ളന്മാർ ഈ മനുഷ്യനെ ആക്രമിച്ച് അവൻ്റെ പോക്കറ്റിലുള്ള അല്ലെങ്കിൽ സഞ്ചിയിലുണ്ടായ കൊണ്ടുപോയതുപോലെ എന്നെ ആക്രമിച്ച് എൻ്റെ കയ്യിലുള്ളതും കൊണ്ടുപോകും. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് പന്തികേടാണ് എന്ന് ചിന്തിക്കാൻ ന്യായമാണ്. അതുകൊണ്ട് സ്വയം രക്ഷയെ അല്പം മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അസുരക്ഷിതാവസ്ഥയെ മനഃപൂർവ്വം സ്വീകരിച്ചുകൊണ്ടാണ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന എണ്ണയും വീഞ്ഞും പകർന്ന് ആ മനുഷ്യനെ സഹായിക്കാൻ, ശുശ്രൂഷിക്കാനുള്ള സമയം കണ്ടെത്തി തൻ്റെ ബിസിനസ് പരമായ താല്പര്യങ്ങൾ അല്പം ഒന്ന് മാറ്റിവെച്ചിട്ട് ഈ ശമര്യക്കാരനായ സ്ത്രീ അവിടെ ശുശ്രൂഷ ചെയ്യുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഇങ്ങനെ റിസ്ക് എടുത്ത് കയ്യിലുണ്ടായിരുന്ന വലിയ സമ്പന്നനൊന്നും ആയിരുന്നില്ല, അല്പം സമ്പത്തെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മനുഷ്യനെ സത്രത്തിൽ കൊണ്ടാക്കി, ഇപ്പോഴെൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ഇനി ഇവനെ നീ കരുതുന്നതിൽ കൂടുതൽ ചിലവാക്കൽ, ബാക്കിയുള്ളത് ഞാൻ മടങ്ങി വരുമ്പോൾ തരാമെന്ന് പറയാൻ കാര്യം അവൻ വലിയ പണക്കാരനല്ല എന്നതുകൊണ്ടാണ്. പണക്കാരൻ പെട്ടെന്ന് അവൻ്റെ പണം സംരക്ഷിക്കാനായിട്ട് അവിടെ നിന്ന് ഓടിപ്പോകത്തേ ഉള്ളൂ. അപ്പോൾ അവൻ അങ്ങനെ റിസ്ക് എടുത്ത് തൻ്റെ തുച്ഛമായ ഈ ഒരു സ്വത്തിൽ നിന്ന്, അവൻ്റെ സമ്പത്തിൽ നിന്ന് ഈ ആവശ്യത്തിലിരിക്കുന്ന, അത്യാവശ്യത്തിലിരിക്കുന്ന നിസ്സഹായനായ വ്യക്തിക്ക് നല്ല സേവനം അർപ്പിക്കുമ്പോൾ അത് ലോകത്തിലാരെങ്കിലും കാണുവാനോ അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിഫലം അവന് കിട്ടുവാനോ അല്ല. എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രതികരണം, അവൻ്റെ നന്മ ചെയ്യുവാനുള്ള അവൻ്റെ ഇച്ഛാശക്തി, അതിനെ നിയന്ത്രിക്കാൻ ഈ ലോകത്തിലെ ഒരു മർമ്മവും ആ സമയത്ത് ആ സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്നില്ല എന്നതാണ് ആ ഉപമയിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ടാണ് അവൻ്റെ പ്രവൃത്തി മാതൃകാപരമാണ് എന്ന് യേശു പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇത് തന്നെ വേറൊരു വിധത്തിൽ യേശു ഞാനിപ്പോൾ വായിച്ച ഈ ഭാഗത്ത് അവതരിപ്പിക്കുകയാണ്. ഇപ്പോൾ ആ ശമര്യക്കാരനായ സ്ത്രീ അങ്ങനെ ഒരാളെ കണ്ടു. അത് ചെയ്യാമായിരുന്നത് പോയി ഒരു 10-30 പേരെ വിളിച്ചുകൊണ്ട് വന്ന് കണ്ടോ, ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ, ഏതായാലും ഞാൻ എൻ്റെ കയ്യിൽ ചില എണ്ണയും വീഞ്ഞുമൊക്കെ ഉണ്ട്, എൻ്റെ കയ്യിലൊരു 10,000 രൂപയുമുണ്ട്, ഞാനവൻ്റെ ജീവൻ രക്ഷിക്കാൻ പോവുകയാണ്, നിങ്ങൾ ഒന്ന് എൻ്റെ കഴുതയെ ഒന്ന് ഉന്തിത്തരണം, നിങ്ങളിതിനകത്തൊന്ന് പങ്കെടുക്കണം എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇദ്ദേഹത്തെ സ്തുതിക്കും. അവർ പോയി മറ്റൊരു 30 പേര് 300 പേരോട് പറയും. അങ്ങനെ ശമര്യക്കാരൻ്റെ ശ്രുതി നാടാകെ പരക്കും, അവന് സമൂഹത്തിലൊരു സ്ഥാനം കിട്ടും, ആളുകൾ അവനെ കണ്ട് ബഹുമാനം കാണിക്കും, കേരളത്തിലാണെങ്കിൽ മുണ്ടഴി താത്തിടും, അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെയുള്ളൊരു പ്രതീക്ഷയെ വെച്ചല്ല അദ്ദേഹം പ്രവർത്തിച്ചത്. വളരെ സ്വാഭാവികമായി, നൈസർഗികമായി, ഇംഗ്ലീഷിൽ പറഞ്ഞ spontaneous response of selfless service എന്ന് പറയും. അതാണ് ഏറ്റവും ആക്യുറേറ്റായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത്.
അല്പം പോലും വരും വരായികൾ ചിന്തിക്കാൻ ഒരു നിമിഷം പോലും ചെലവഴിക്കാതെ അപകട സാധ്യതയെ അവഗണിച്ചുകൊണ്ട് തനിക്കുള്ളതെല്ലാം ഉപയോഗിച്ച് അപകടത്തിലായിരിക്കുന്നൊരു ജീവനെ രക്ഷിക്കാനായി ഇഹലോകത്തിലെ യാതൊരു പ്രതിഫലനത്തിനോ അംഗീകാരത്തിനോ കയ്യടിക്കോ അല്പം പോലും ഇടം കൊടുക്കാതെ തൻ്റെ മനസ്സിലുള്ള ദൈവിക അംശമായ നന്മയെ അതിൻ്റെ പരിശുദ്ധമായ അവസ്ഥയിൽ പ്രകടിപ്പിക്കുന്ന ആ ഒരു മാതൃകയാണ് യേശു നമുക്കേവർക്കും അനുകരണത്തിനായി എടുത്ത് കാട്ടുന്നത് എന്ന ഈ സമയത്ത് വളരെ ശ്രദ്ധേയമാണ്. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ ധാർമ്മികമായ നിലപാടുകളും പ്രതികരണങ്ങളും എന്ന് യേശു പറയുന്നു. എന്നാൽ ഈ ലോകത്തിൽ അങ്ങനെ പഠിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യം, ഈ ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും പ്രതിഫലം ഉദ്ദേശിച്ചാണ്, അത് 4 പേർ കാണണം എന്ന ഉദ്ദേശം കൊണ്ട് തന്നെയാണ്. രണ്ട് പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനുഷ്യൻ വെച്ച് പുലർത്തുന്നത്. അത് രണ്ടും ആത്മീകമായി നോക്കുമ്പോൾ അസ്ഥാനത്താണ്. ഒന്ന്, മനുഷ്യരുടെ നല്ല വാക്ക്, മനുഷ്യരുടെ സ്തുതി, മനുഷ്യരുടെ നല്ല സർട്ടിഫിക്കറ്റ് പ്രാപിക്കുക. ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ് എന്ന് ഒരു 10 പേര് 100 പേര് അറിയുക. രണ്ട്, അതുപോലെ തന്നെ അപഹാസ്യമാണ്. നിങ്ങൾ ദൈവത്തിന് കൊടുത്താൽ 10 ഇരട്ടി 15 ഇരട്ടി ദൈവം തരും. അത് പറയുന്നത് കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പേര്, ദൈവം എന്ന വാക്ക് അതിനകത്തുള്ളത് കൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് വലിയ ആത്മീയതയാണെന്ന് വിചാരിക്കും. ശുദ്ധ മണ്ടത്തരമാണ്. ഇത് വെറും ഭൗതികമായ സ്വാർത്ഥത മുറ്റി നിൽക്കുന്ന ക്രയവിക്രയത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെയാണ്. മനുഷ്യരോട് ക്രയവിക്രയം ചെയ്താൽ 1 രൂപ വെച്ചാൽ 1.5 രൂപ കിട്ടുമെങ്കിൽ ദൈവത്തോട് ക്രയവിക്രയം ചെയ്താൽ 1 രൂപ വെച്ചാൽ 15 രൂപ കിട്ടും. അത് മിടുക്കാണ്. അത് ഔദാര്യമല്ല, അത് മറ്റുള്ളവരോടുള്ള കരുതലല്ല, ഔദാര്യത്തിൻ്റെ മനോഭാവവുമല്ല, ജനറോസിറ്റി അല്ല. അത് കടുത്ത സ്വാർത്ഥതയും ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്നറിയാതെ ദൈവത്തെ എന്താണ് അമിത ലാഭത്തിൻ്റെ അല്ലെങ്കിൽ മോഹത്തിൻ്റെ ഒരു കരുവായി ഉപയോഗിച്ച് അപമാനിക്കാൻ മടിയില്ലാത്ത ഒരു കാഴ്ചപ്പാടാണ്. പക്ഷേ ഇത് ജനങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുന്നത് കേട്ടാൽ ഇതിനപ്പുറത്ത് വലിയ ഭക്തിയില്ല. നിങ്ങൾ ദൈവവേലയ്ക്ക് കൊടുപ്പീൻ, നിങ്ങൾ ദൈവദാസന്മാർക്ക് കൊടുപ്പീൻ, ദൈവം ആർക്കും കടംപ്പെട്ടവനല്ല. God is not a debtor to anyone. നിങ്ങൾ ദൈവത്തിന് 10 രൂപ കൊടുത്താൽ അവൻ നിങ്ങൾക്ക് 150 രൂപ തരും.
എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള പ്രവൃത്തിയിൽ ധാർമ്മികമായ പരിഗണനയുടെ ഒരു കണിക പോലുമില്ല എന്ന് യേശുവിൻ്റെ പഠിപ്പീരുകൾ നാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് പർവ്വതപ്രസംഗത്തിൻ്റെ ഭാഗമായ ഭാഗം അല്പസമയം ഈ ഏതാനും വാക്യങ്ങൾ അല്പസമയം ചിന്തിക്കുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുവാനിടയായത്. ഇതിൽ ഉൾപ്പെടുത്തിയ ആ ഒരു വ്യത്യാസം, the contrast between two completely different motives in doing what appears to be charitable deeds, അതാണ് നാം ഇതിൽ കൂടെ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ഭൗതികമായ പരിഗണനയിൽ മാത്രം നാം നന്മ ചെയ്യുക, അത് നന്മയല്ല, അത് മിടുക്കേറിയ സമൃദ്ധിയാർന്ന സാമർഥ്യമാർന്ന ഒരു കച്ചവടമാണ്, മനുഷ്യരോടും ദൈവത്തോടും കൂടെ ഉള്ള കച്ചവടമാണ്. എന്നാൽ ഈ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സാധ്യതകളെയും പരിഗണിക്കാതെ, ഭൗതികമായ ഒരു ഘടകത്തെയും ഇതിൽ വലിച്ചു കൊണ്ടുവരാതെ, ഭൗതികമായ ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ, ഭൗതികമായ ലോകത്തിന് അതീതമായി നിൽക്കുന്ന ഒരു ലോകത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് ആ ലോകത്തിൻ്റെ പ്രത്യേകത, ഈ ലോകത്തിൽ എല്ലാവർക്കും നീതി ലഭിക്കണം, എല്ലാവർക്കും കരുണ ലഭിക്കണം, എല്ലാവർക്കും അവരുടെ നിസ്സഹായതയിൽ സഹായം എത്തിക്കണം, കരുതലിൻ്റെ ഒരു സംസ്കാരം ലോകത്തിലുണ്ടാകണം. ദൈവം കരുതലിൻ്റെ ഉറവിടമാണ്. അതുകൊണ്ട് ഞാൻ ഈ സാഹചര്യത്തിലായിരിക്കുമ്പോൾ ദൈവ സ്വഭാവത്തെ ഈ ഭൂമിയുടെ പരപ്പിൽ സാക്ഷീകരിപ്പാനായി ഞാൻ ഈ സാഹചര്യത്തോട് എപ്രകാരം പ്രതികരിക്കണം എന്ന പരിഗണനയിൽ മാത്രം ആ സാഹചര്യത്തെ മനസ്സിലാക്കി അതിലിടപെടുകയും ചെയ്യുമ്പോൾ അതിന് ആത്മീയവും ധാർമ്മികവുമായ വിലയുണ്ടാകുന്നു. അത് ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകാര്യമായ യാഗമാകുന്നു എന്നാണ് യേശു പറയുന്നത്. അത് ഏകദേശം വ്യക്തമായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.